ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus starsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ് നിങ്ങളുടെ അടുത്തേക്ക്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രം കാണിക്കുന്ന കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കാണണ്ട. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ സ്പൂണൊക്കെ മേടിക്കുന്നത് കണ്ടോ, ഈ അറ്റഭാഗം സ്റ്റീലും ബാക്കി അതിൻ്റെ എൻഡ് ഭാഗത്തിലോട്ട് വരുമ്പോൾ നമുക്ക് വല്ല തടിയുടെയോ അല്ലെങ്കിൽ വേറെ മെറ്റീരിയലിൻ്റെയോ ഒരു രീതിയിലായിരിക്കും അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഇങ്ങനത്തെ സ്പൂണുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പം. നമ്മളിപ്പം എടുക്കുന്ന പാത്രത്തിലോട്ട് ആ സ്പൂൺ വീണ് പോകാതിരിക്കാൻ വേണ്ടി നമുക്കിത് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഓരോ സ്പൂണും അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചായ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് പൊറോട്ടയും പോർക്ക് കറിയാണ്. അപ്പം പൊറോട്ട ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പോർക്ക് കറി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമുക്ക് ചൂടാക്കി വേണം കഴിക്കാൻ. അപ്പം അത് ആ സമയത്ത് ചായ വെച്ചപ്പം ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ ഈ ടിപ്സ് ഒന്ന് കാണിച്ചു തരാം. സാധാരണ എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, നമ്മൾ സ്പൂൺ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ കപ്പിനകത്തോട്ടൊക്കെ അങ്ങ് ഇടും. അപ്പോൾ അങ്ങനെ ഇടാതെ നമുക്കത് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പൂണുകൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും, നമുക്കത് എളുപ്പമായിരിക്കും. പലപ്പോഴും നമ്മൾ പ്ലെയിൻ സ്പൂണിനേക്കാളും നമുക്കിങ്ങനെ കറികളെടുക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ ടീ ഒക്കെ സെർവ് ചെയ്യാൻ നേരത്ത് നമുക്ക് അങ്ങനത്തെ സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഹാങ് ചെയ്ത് കിടന്നോളും, ഉള്ളിലോട്ട് താഴത്തേക്ക് പോകത്തില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, അറിയത്തില്ലാത്തവർ ഇങ്ങനത്തെ സ്പൂണുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. മിക്ക സ്പൂണ്, തവികൾ, ചില തവികളിലൊക്കെ അവർ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളത് മേടിച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഇതവിടെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഹാങ്ങായിട്ട് കിടക്കും. അപ്പം ഞാനിപ്പോൾ ചായക്കകത്ത് ഞങ്ങൾ ബ്രൗൺ ഷുഗറാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചായ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഷുഗർ ഇടാറില്ല. സെപ്പറേറ്റ് ഒരു മഗ്ഗിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ടിട്ട് ചായ തിളച്ച് കഴിയുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ യൂഷ്വലി ചായ ഉണ്ടാക്കുന്നത്. അപ്പം പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നതെന്നറിയാം. പിന്നെ ഈ ഒരു ടിപ്സും നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടാവും, അറിയത്തില്ലാത്തവർ തീർച്ചയായും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മളെടുക്കുന്ന ചെറിയ സ്പൂണൊക്കെ ആണെങ്കിൽ പാത്രം വലുതും ചെറിയ സ്പൂണാണ്, ചിലപ്പോൾ നമ്മളങ്ങനെ വെച്ച് കഴിയുമ്പം അത് ഉള്ളിലോട്ട് ഊർന്നു പോകും അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അതെടുക്കാൻ വേണ്ടി വേറെ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലത്തെ സ്പൂണുകൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കതവിടെ ആ വക്കിൽ ഹാങ് ചെയ്തിട്ട് കിട അവിടെ കിടന്നോളും. നമുക്ക് ആവശ്യം നേരത്ത് നമുക്ക് മിക്സ് ചെയ്യും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും തോന്നിയാൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പല ടിപ്സും ട്രിക്സും ആർട്ടും ക്രാഫ്റ്റും പലതും പല രീതിയിലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.